അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നെൽവിത്ത് ഉൽപാദനത്തിൽ 2 പതിറ്റാണ്ട് താണ്ടി thiruvilwamala കുറുമങ്ങാട്ട് പാടശേഖരം. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്തുകൊണ്ടാണ് കുറുമങ്ങാട്ട് പാടശേഖരം കഴിഞ്ഞ 23 വർഷമായി നെൽവിത്തുൽപാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ കുറുമങ്ങാട്ട് പാടശേഖരം രൂപിതമായിട്ട് 40 വർഷം കഴിഞ്ഞു. പൂർണ്ണമായും ഒരേ വിത്ത് കൃഷി ചെയ്താൽ മാത്രമേ വിത്തുൽപാദനം സാധ്യമാവുകയുള്ളൂ. പാടശേഖര സമിതിക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ചു കൊടുത്ത സ്വന്തമായ സംരക്ഷിത കേന്ദ്രത്തിലാണ് നെല്ലുകൾ സംരക്ഷിക്കുന്നത്. നെല്ല് കാറ്റത്തിടാനും വൃത്തിയാക്കാനുമെല്ലാം സ്വന്തമായി ഇലക്ട്രിക് സംവിധാനങ്ങളുമുണ്ട്. ഇതിലൂടെ കർഷകർക്ക് മാന്യമായ വില ലഭിക്കുന്നുണ്ടെന്നാലും ചൂലന്നൂർ മയിൽ സങ്കേതത്തിന്റെ പരിസരത്തായതിനാൽ മയിലിന്റെ ശല്യവും കാട്ടുപന്നി ശല്യവും മൂലം ഏകദേശം 10 ഏക്കറോളം കൃഷിനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇത്രയെല്ലാം പ്രശ്നങ്ങളെ അതിജീവിച്ച ഇന്നും കൃഷിയെ ഒരുപാട് സ്നേഹിക്കുന്നതിനാലാണ് ഇവർ ഈ മേഖലയിൽ നിലനിൽക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും അതിജീവിച്ചാണ് ഈ കർഷകർ മുന്നോട്ടു പോകുന്നത്.
ഞങ്ങളുടെ ഈ പാടശേഖര സമിതി തുടങ്ങിയിട്ട് 40 വർഷം ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വിത്തുൽപാദനം തുടങ്ങിയിട്ട് 23 കൊല്ലമായി. ഞാൻ കൃഷ്ണകുമാർ സാർ കൃഷി ഓഫീസറായിരിക്കുന്ന സ്ഥലത്താണ് അന്ന് മുതലാണ് ഞങ്ങളുടെ ഇതിൽ മുൻകൈ എടുത്ത് ആദ്യം ഞങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്നത്. ഐശ്വര്യ വിത്ത് എന്നായിരുന്നു ഞങ്ങൾ ആദ്യം പണിത വിത്ത്. അവിടെ ഞങ്ങൾ ഓരോ കൊല്ലവും കൃഷി ഓഫീസർ നിയമം അനുസരിച്ച് ഞങ്ങൾ കൃഷി ചെയ്ത് വരുന്ന ഒരു പാടശേഖര സമിതിയാണ്. ഒരു പക്ഷേ ഇന്ന് ഇന്ത്യയിൽ തന്നെ തൃശ്ശൂരിൽ തന്നെ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പാടശേഖര സമിതി, വിത്തുൽപാദന സീഡ് അതോറിറ്റി ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പാടശേഖര സമിതിയാണ് ഈ കുറുമങ്ങാട് പാടശേഖരം. thiruvilwamala panchayath തന്നെ ഞങ്ങൾ അത് മാത്രമാണ് ഈ കുറുമങ്ങാട്ട് പാടശേഖര സമിതിയാണ് ഈ വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത്.
ആദ്യ പ്രസിഡന്റ് ദിവാകരൻ ഉണ്ണിയാണ് ഈ ഉദ്യമത്തിന് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് രാജൻ, രാമകൃഷ്ണൻ തുടങ്ങിയ ഒരുപാട് സംഘാടകർ ഇന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. thiruvilwamala യിലെ കൃഷി ഓഫീസറായ വിവേക്, MC Binoy, റാണി തുടങ്ങി കൃഷി ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥരും പൂർണ്ണ പിന്തുണയാണ് തങ്ങൾക്ക് നൽകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Right vision news, Thiruvilwamala. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.